കോതമംഗലം നഗരസഭയിലെ നാലാം വാർഡിലെ ജനങ്ങളുടെയും യുവാക്കളുടെയും ചിരകാല സ്വപ്നമായിരുന്ന കരിങ്ങഴ സ്കൂൾ ഗ്രൗണ്ട് യാഥാർത്ഥ്യമായി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭയിലെ നാലാം വാർഡിലെ ജനങ്ങളുടെയും യുവാക്കളുടെയും ചിരകാല സ്വപ്നമായിരുന്നു കരിങ്ങഴ സ്കൂൾ ഗ്രൗണ്ട്. സ്കൂൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കായിക മേഖലയ്ക്കും നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കളിസ്ഥലങ്ങൾ ഇപ്പോൾ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നതും എല്ലാ പഞ്ചായത്തിലും നിർബന്ധമായിട്ടും കളിസ്ഥലങ്ങൾ വികസിപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള പ്രത്യേകമായ പദ്ധതികളും പരിപാടികളുമൊക്കെ കായിക വകുപ്പ് ഇന്ന് ആവിഷ്കരിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടൊക്കെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇവിടെ എല്ലാവരുടെയും കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായി ഈ സ്കൂളിനോട് ചേർന്നുള്ള ഈ ഗ്രൗണ്ട് വളരെ മനോഹരമായി അതിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ആ നിർമ്മാണം പൂർത്തീകരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് കൂടി സംഘടിപ്പിച്ചാണ്, ഈ നാട്ടുകാരുടെ ഒരു ആഘോഷം എന്നുള്ള നിലയിലാണ് ഇതിന്റെ ഉദ്ഘാടനം കൂടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K A Naushad, നഗരസഭാ മുൻ vice chairman Prince Varkey, school PTA president Sajitha Soman, ASHA worker Biji Eldhose, New Light Arts and Sports Club secretary Jibin K R, വിവിധ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കൾ, പൊതുജനങ്ങൾ, കായിക പ്രേമികൾ എന്നിവർ പങ്കെടുത്തു. കൗൺസിലർ എൽദോസ് പോൾ സ്വാഗതവും കരിങ്ങഴ ഗവൺമെന്റ് എൽപി സ്കൂൾ എച്ച്എം ഷമീന ടി.എ. കൃതജ്ഞതയും പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കോതമംഗലം നഗരസഭയുടെ കഴിഞ്ഞ 4 വർഷങ്ങളിലെ പദ്ധതി ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഗ്രൗണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. News desk, KCV news.